രാഹുൽ ഗാന്ധി എന്നാൽ വെറും പപ്പുമോനാണെന്ന് ഇപ്പോൾ ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം എന്നതാണ് ഒരു വാസ്തവം. പ്രധാനമന്ത്രിയാകുവാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ല രാഹുൽ. മോദിയുടെ നയതന്ത്രം മനസ്സിലാക്കുവാനുള്ള കഴിവും നിങ്ങൾക്കില്ല. ഇത് പറഞ്ഞിരിക്കുന്നത് യു എസ് ഗായിക മേരി മിൽബനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ I hate India tour എന്ന പരാമർശത്തിൽ വിമർശനവുമായിട്ടാണ് യു എസ് ഗായിക മേരി മിൽബൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുലിന് പ്രധാനമന്ത്രിയാകുവാനുള്ള ഒരു യോഗ്യതയില്ലെന്നും അതിനുള്ള ബുദ്ധി ഇല്ലെന്നുമാണ് മേരി മിൽബൻ പറയുന്നത്. പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ടുള്ള രാഹുലിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് മിൽബന്റെ ഈ വിമർശനം. പ്രധാനമന്ത്രിക്ക് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഭയമാണെന്നും അതിനാൽ റഷ്യയിൽ നിന്ന് യു എസ് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്നും രാഹുൽ എക്സിൽ കുറിച്ചിരുന്നു. ഇതിൽ പ്രതികരിക്കുകയായിരുന്നു മിൽബൻ. മിൽബന്റെ വാക്കുകൾ കൃത്യമായും ഇങ്ങനെയാണ്: നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കലും ട്രംപിനെ ഭയപ്പെടുന്നില്ല. യു എസുമായി തന്ത്രപരമായ നയതന്ത്ര ബന്ധമാണ് ഇന്ത്യക്കും മോദിക്കുമുള്ളത്. ഇന്ത്യയുടെ നല്ലതിനു വേണ്ടിയാണ് മോദിയുടെ പ്രവർത്തനങ്ങൾ. രാഷ്ട്രത്തലവന്മാർ അങ്ങനെയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കുവാനുള്ള കഴിവ് രാഹുൽ ഗാന്ധിക്കില്ല. അതിനാൽ മോദിയുടെ നേതൃത്വത്തെ മനസ്സിലാക്കുമെന്ന പ്രതീക്ഷ ആർക്കും ഇല്ല എന്നും മേരി മിൽബൻ പറയുന്നു. അതായത് രാഹുൽ ഗാന്ധി എന്ന പപ്പുമോൻ, ആ പപ്പുമോന്റെ തനിഗുണം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള പ്രധാനപ്പെട്ട പല വ്യക്തികളും. കാരണം രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം ഭരണം പിടിക്കുക എന്നതും പ്രധാനമന്ത്രി കസേരയിൽ കയറിയിരിക്കുക എന്നുള്ളതുമാണ്. എന്നാൽ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുവാനുള്ള ഒരു ഗുണം, ഗുണമെന്ന് പറഞ്ഞാൽ ബുദ്ധി, സാമാന്യ ബുദ്ധി രാഹുൽ ഗാന്ധിക്ക് ഇല്ല എന്നാണ് മേരി മിൽബൻ കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി എന്നാൽ പ്രധാനമന്ത്രി പോയിട്ട് ഒരു പ്രതിപക്ഷ നേതാവാകുവാനുള്ള യോഗ്യത പോലുമില്ല, ഒരു പഞ്ചായത്ത് മെമ്പർ, വാർഡ് മെമ്പർ ആകുവാനുള്ള യോഗ്യത പോലും ഇല്ല എന്ന് സാരം. Web desk R P T V.